കനത്ത മഴയിൽ ഉപ്പുതറ പഞ്ചായത്തിലെ കരുന്തരുവി ആറാം മൈൽ സെന്റ് തോമസ് CSI ചർച്ചിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. പള്ളിക്ക് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 2 മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയായ സംരക്ഷണ ഭിത്തിയാണ് നിലംപതിച്ചത്. സംരക്ഷണ ഭിത്തി തകർന്നതോടെ ആറാം മൈൽ കരുന്തരുവി റോഡിലൂടെയുള്ള ഗതാഗതവും നിലച്ചു.
ഇന്ന് രാവിലെ 6:30-ഓടെയാണ് ആറാം മൈൽ സെന്റ് തോമസ് ചർച്ചിന്റെ മുൻവശത്തെ സംരക്ഷണ ഭിത്തി തകർന്നു വീണത്. തുടർച്ചയായി പെയ്ത മഴയിലാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. പള്ളിയുടെ പുനർനിർമ്മാണത്തിനോടനുബന്ധിച്ച് ലക്ഷങ്ങൾ മുടക്കി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ട് 2 മാസം ആയതേയുള്ളൂ. സംരക്ഷണ ഭിത്തിയുടെ ഭൂരിഭാഗവും തകർന്ന് റോഡിൽ വീണതിനാൽ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടിരിക്കുകയാണ്.
പുതിയൊരു ദേവാലയ നിർമ്മാണത്തോടുള്ള ബന്ധത്തിലാണ് ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയൊക്കെ തുടക്കം കുറിച്ചത്. എന്നാൽ ഈ 2 മാസത്തിനുള്ളിൽ നിർവഹിച്ച ഈ പുതിയ റിവറ്റ്മെൻറ്റ് ഈ കാലഘട്ടത്തിൽ നാമാവശേഷമായതിൽ ഏറെ ഭാരവും ദുഃഖവും ഞങ്ങൾക്കിടവകയായിട്ടുണ്ട്, ദേശത്ത് പാർക്കുന്നവർക്കുണ്ട്. ഇപ്പോൾ കരുന്തരുവി ആറാം മൈൽ റൂട്ടിലുള്ള ഈ റോഡ് വാഹന ഗതാഗതമൊക്കെ തടസ്സം വരുന്ന വിധത്തിൽ അത് വാഹനം ഓടിക്കാൻ തന്നെ അല്ല, ആളുകൾക്ക് നടന്നു പോകാൻ തന്നെ സാധിക്കാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അതിൻ്റെ പരിഹാരം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച സംരക്ഷണ ഭിത്തി തകർന്നതോടെ പള്ളി നിർമ്മാണവും പ്രതിസന്ധിയിലായി. സംരക്ഷണ ഭിത്തി തകർന്നതോടെ പള്ളിയുടെ മുറ്റം വിണ്ടിരിക്കുന്നതിനാൽ വലിയ അപകടാവസ്ഥയിലാണ്. പള്ളി അംഗങ്ങൾ സ്വരൂപിച്ച പണം കൊണ്ടാണ് സംരക്ഷണ ഭിത്തിയും നിർമ്മാണവും പൂർത്തിയാക്കിയത്. നിർധനരും തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരുമാണിവിടെ ആരാധനയ്ക്കെത്തുന്നത്. അതിനാൽ ഒരിക്കൽ കൂടി ധനം സമാഹരിക്കാനും കഴിയില്ല. അതിനാൽ സർക്കാർ അടിയന്തര സഹായം നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Upputhara.